Muvattupuzha തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായി നസീർ അലിയാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും ബഷീർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ നസീർ അലിയാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മാനേജർ ടി.എസ്. അമീർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥിനി മെഹർ വി.എൻ. അവതരിപ്പിച്ച പാത്തുമ്മയുടെ ആട് എന്ന കൃതിയുടെ രംഗാവിഷ്കാരവും ഫാത്തിമ അലി, ഫാത്തിമ സാലി എന്നിവരുടെ സാഹിത്യ അവലോകനങ്ങളും ചടങ്ങിൽ ശ്രദ്ധേയമായിരുന്നു. ബഷീറിന്റെ പ്രിയപ്പെട്ട മരമായ മാംഗോസ്റ്റിൻ ക്യാമ്പസിൽ നടുകയും ചെയ്തു. High school headmaster Sony Mathew, higher secondary principal Shyam G Nair, VHSC principal Julie Ittiyakkat, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.